വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ.
चल ढूंढ लाए
മേരോ നാം സുദീപ്.
सारी मासूम सी खुशियाँ।
ഓ സുദീപ്. ഓക്കെ,
चल भूल जाए
മുന്നോട്ട് വെച്ച കാൽ പിന്നോട്ടില്ല.
फासले दरमियाँ।
ഹലോ, നമസ്തേ എല്ലാവർക്കും ഉണ്ടല്ലോ നമ്മളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഇതാ ഇങ്ങ് മർഫ വില്ലേജിൽ നിന്നും സ്വാഗതമുണ്ട്. ഞാൻ അതിരാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നമ്മളുടെ വൈ വൈ നൂഡിൽസില്ലേ, വൈ വൈ നൂഡിൽസും ഇപ്പം ഇതാ ഇവിടെ നിന്ന് ഹോട്ടലിൽ നിന്നൊരു ചൂട് വെള്ളമെല്ലാം കുടിച്ചിട്ട് ഇതാ പുറത്തേക്ക് ഇറങ്ങി. ഇനിയിപ്പോൾ ഉണ്ടല്ലോ നമ്മൾ ഈ ഒരു നാട്ടിൽ നിന്നും ഇവിടെ നിന്ന് പതുക്കെ വീണ്ടും നമ്മളുടെ ട്രെക്കിംഗ് അല്ലെങ്കിൽ നമ്മളുടെ വാക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാണ്. ഇവിടെ നിന്നും നടക്കാനാണ് ഞാൻ തീരുമാനിച്ചേക്കുന്നത്. ദാ ഈ വഴിയെ നേരെ അങ്ങ് പോവുകയാണ്. എന്താണ് ഇനി നമുക്ക് മുമ്പിൽ വരാൻ പോകുന്നത്, ഇന്നത്തെ ദിവസത്തെ കാഴ്ചകൾ എന്തൊക്കെയായിരിക്കും എന്നുള്ളതിന് ഒരു ഐഡിയ ഇല്ല. വാ, നമുക്ക് പോയി നോക്കാലോ. എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്കും പുത്തൻ കാഴ്ചകളിലേക്കും ഉണ്ടല്ലോ ഇങ്ങ് ചരിത്രപരമായിട്ടുള്ള മർഫ വില്ലേജിൽ നിന്നും സ്വാഗതമുണ്ട്. ഇന്നത്തെ ദിവസം ഇന്നലത്തെ പോലല്ല, നല്ല ക്ലിയർ വെതറാണ്. ക്ലൗഡൊന്നും അങ്ങനെ കാര്യമായിട്ടില്ല കേട്ടോ. സമയം ഇപ്പം 10:30 കഴിഞ്ഞ് 10:45 ആവാനാവുന്നുണ്ട്. ഒരു 11:30-ക്കൊക്കെ ശേഷം അത്യാവശ്യം നല്ല കാറ്റ് ഈ ഒരു മേഖലയിൽ തുടങ്ങും. നേരെ നമ്മളുടെ മെയിൻ റോഡിലേക്കാണ് വന്നത്. അത്യാവശ്യം ചെറിയ രീതിയിൽ കാറ്റ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലാ ദിവസവും നടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം ചെയ്യാൻ പറ്റുമോ, കാല് സ്ട്രെച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അതൊരു വേദന ഈ സ്ട്രെച്ച് ചെയ്യാതെ നടന്നിട്ടേ. ഈ ഒരു ഭാഗത്ത് കണ്ടോ നിങ്ങൾ, ശരിക്കും മൂൺലാൻഡ് തന്നെ. വെള്ള വെള്ള മലകളാണ് കാണുന്നത് നമുക്ക്. അതിന് മേലെ കുറച്ച് കറുത്ത മലകളുണ്ട്. എന്നാലും എന്നാ ഒരു അത്ഭുതം അല്ലേ, നരച്ച മരുഭൂമി പോലത്തെ സ്ഥലം. അതിൻ്റെ താഴെ ഭാഗത്ത് നല്ല ഫലഭൂവിഷ്ടമായിട്ടുള്ള കൃഷിഭൂമി. ആ ലോക്കൽ ബസ്സുകളൊക്കെ ഓടുന്നുണ്ടല്ലോ ഇതിലെ. സുന്ദര റോഡുകളൊക്കെ അവസാനിച്ചു. ഇതാ പൊടിമണ്ണുള്ള ഭാഗത്തേക്ക് എത്തി. ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് കുറേ അധികം ദൂരം നമ്മൾ പൊടി തിന്നണം കേട്ടോ. ഇത് കണ്ടില്ലേ നിങ്ങൾ, നമ്മുടെ ട്രാക്ടർ കൃഷിയിടത്തിൽ നിന്ന് നമ്മളുടെ കച്ചിയൊക്കെ കൊണ്ട് പശുക്കൾക്ക്, കുതിരകൾക്ക്, കഴുതകൾക്കൊക്കെയുള്ള കച്ചിയൊക്കെ കൊണ്ട് പോവുകയാണ്. ഇത് കണ്ട നിങ്ങൾ, ദാ അങ്ങ് ഓപ്പോസിറ്റ് ആ മലയുടെ ആ ഒരു ഭാഗത്തായിട്ട് ഒരു വെള്ളച്ചാട്ടമാണ്. ഫ്രീസായി പോയ വെള്ളച്ചാട്ടമാണ് കേട്ടോ. കുറച്ച് വെള്ളം ഇപ്പൊ ചാടുന്നുണ്ട്, പക്ഷെ ബാക്കിയുള്ള ആ വെള്ള കളർ മുഴുവൻ ഫ്രീസായി കിടക്കുന്നതാണ്. നടന്ന് അടുത്ത ഒരു ചെറിയൊരു ടൗൺ പോലത്തുള്ള ഏരിയയിൽ എത്തിയപ്പോൾ ഞാൻ വിചാരിച്ചത് ഒറിജിനൽ യാക്കാണെന്ന്. നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നില്ലേ? പക്ഷെ ഒറിജിനൽ അല്ല കേട്ടോ, സ്റ്റഫഡാ, സ്റ്റഫഡ്. കണ്ടോ, കൊമ്പിൻ്റെ അകത്ത് കൊത്തി നിർത്തിയേക്കുക, തൊലി മാത്രമേ ഒറിജിനലുള്ളൂ.
പക്ഷെ ഇവിടെ ഒന്നും ആരുമില്ലേ. നോക്കി ഞങ്ങൾ എല്ലാവരും തണുപ്പ് കാരണം ഈ ഷോപ്പൊക്കെ പൂട്ടി പൊക്രയിലോട്ടും കാത്മണ്ഡുവിലോട്ടൊക്കെ ആളുകൾ പോയി തുടങ്ങി. ഞാൻ സംസാരിക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു ചെറിയൊരു ക്ലിയർ കുറവ് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. കാരണം ഒന്ന് കാറ്റിൻ്റെയാണ്, രണ്ടാമത്തത് ഞാൻ മൊത്തം കവർ ചെയ്തിങ്ങനെ വെച്ചിട്ടുള്ളത്. കാരണം നല്ല തണുത്ത ഫ്രീസിങ് കാറ്റാണ് ഇങ്ങോട്ടേക്ക് അടിച്ചോണ്ടിരിക്കുന്നത്. ഞാൻ തുറന്നു വെച്ചിട്ടുണ്ടെങ്കിൽ തീരുമാനമാകും മുഖത്തിൻ്റെ കാര്യമൊക്കെ. ഇവിടെ ആളില്ലാതെ ഒരു ബൈക്ക് ഇരിക്കുന്ന കാണുന്നുണ്ട്. ഞാൻ ഇതിൻ്റെ അകത്തൊരു സാധനം കാണിച്ചു തരാവേ. ഇതുണ്ട് നിങ്ങൾ ഇവിടെയുള്ള ബൈക്കുകളിൽ പ്രധാനമായിട്ടും ഇതാ ഇങ്ങനെയുള്ള പിടിക്കുന്ന ഇതിൻ്റെ അകത്ത് ഒരു ഗ്ലൗസ് ഫിറ്റഡ് ആയിരിക്കും കേട്ടോ. ഇതാകുമ്പോൾ എത്ര തണുപ്പാണെങ്കിലും ഇവർക്ക് കുഴപ്പമില്ലാതെ വണ്ടി ഓടിക്കാൻ പറ്റുമേ. അപ്പോൾ ഈ സാധനം ഇവിടെ കിട്ടുമെന്തോ. ഇവിടെ ഉണ്ടല്ലോ അതാ ഈ കാണുന്ന കഴുതകളില്ലേ, കഴുതകളെ മേയിച്ച് മേയിച്ച് വരുന്ന ആൾക്കാരാണ് ഈ ഒരു ബൈക്കിലുണ്ടായിരുന്നത്. ഒരു പയ്യനുണ്ടായിരുന്നത് കണ്ടാ, അവനാണ് ഇത്രയും നേരം ഇങ്ങോട്ടും വരെ കൊണ്ടുവന്നത്. അത് കഴിഞ്ഞിട്ട് അവനാ ബൈക്കിൽ കയറി. കാരണം കഴുതകൾ കുറച്ച് സ്പീഡിൽ നടക്കുന്നുണ്ട്. ഇപ്പം ശരിക്കും ഉണ്ടല്ലോ കഴുതകൾ എൻ്റെ കൂടെയാണ് നടക്കുന്നത്. അതുങ്ങൾ വിചാരിച്ചേക്കുന്നത് ഞാനാണ് ഇതിനെ മേയിച്ച് മേയിച്ച് കൊണ്ടുവന്നതെന്നാന്ന് തോന്നുന്നു കേട്ടോ. ഏക്കണ്ടാമേ പഞ്ചോചേക്കാ. ഓക്കെ, ആ പയ്യനെ മാത്രമായിട്ട് ഇതാ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഇപ്പോൾ ഇതിനെ മേയിച്ച് മേയിച്ച് അടുത്ത ഒരു മണിക്കൂർ നടന്നിട്ടുള്ളതിൽ എത്തുന്ന ഒരു ഗ്രാമത്തിലേക്ക് പോവാണ്. ആളുടെ പേരുണ്ടല്ലോ ജോസഫ് എന്നാണ്. കിത്തന ക്ലാസ് പഠിത്തേ? കോൺസാ ക്ലാസ്? 6ാം ക്ലാസ്സിൽ പഠിക്കുന്നതാണ്. ഇപ്പോൾ അവധിയാണല്ലോ, അപ്പോൾ അച്ഛനെ സഹായിക്കാനായിട്ട് ഇറങ്ങിയതാണ്. മർഫയിൽ നിന്നും ഈ കഴുതകളെയും അതിൻ്റെ അകത്ത് ചുമടുകളുണ്ട്, അതും കൊണ്ട് താഴെയുള്ള ഒരു വില്ലേജിലേക്ക് പോവാണ്. അച്ഛനാണിപ്പോൾ ബൈക്കിൽ വന്നത്. അപ്പോൾ ഇപ്പോൾ പുള്ളീനെ ഇവിടെ വിട്ടിട്ട് അച്ഛൻ നേരെ ഗ്രാമത്തിലേക്ക് പോയിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരുമാണ് ഈ കഴുതകളെ മേയിച്ചുകൊണ്ട് ഇപ്പോൾ താഴത്തേക്ക് വന്നത് കേട്ടോ. എനിക്കൊരു പണി കിട്ടി. ഇവന്റെ വീട്ടിലുണ്ടല്ലോ ആപ് ലോഗ് ദോ ബൈ ഏക് സിസ്റ്റർ ഹേനാ? യെസ്, 3 പേരാണുള്ളത്. അപ്പോൾ ഞങ്ങളിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് നടക്കുകയാണ് കേട്ടോ. എന്തായാലും ഇവനെ എനിക്ക് കൂട്ടിന് കിട്ടിയത് നന്നായി. കാരണം മിണ്ടി മറിഞ്ഞും പോവാന് ഇവനും പിന്നെ എനിക്കിതാ കുറേ കഴുതകളും ഇപ്പം നമ്മുടെ സ്വന്തമായിട്ടുള്ള കഴുതകളെയും കിട്ടിയിട്ടുണ്ട്. നമുക്ക് വണ്ടി ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. ആ ആ thank you. അപ്പോൾ ഉണ്ടല്ലോ തുക്ചെ എന്ന് പറയുന്ന ഒരു വില്ലേജിലേക്ക് നോക്കി നല്ല സുന്ദരമായിട്ടുള്ള നല്ല ഹിമാലയൻ മലനിരകൾ. ഇവിടെ നോക്കിയാലും മലനിരകളാണ്. ഇങ്ങോട്ടേക്ക് നമ്മളുടെ ഭയ്യാജി ഇതാ കൊണ്ടുവന്ന് വിട്ടു. നമ്മളുടെ പയ്യനുണ്ടല്ലോ, അവൻ അവൻ്റെ ഗ്രാമത്തിൻ്റെ അവിടെ എത്തി. അത് കഴിഞ്ഞിട്ട് അവൻ മേലോട്ടേക്ക് കയറി. ആ ഒരു സമയത്ത് പിന്നെ ഞാൻ ഒറ്റയ്ക്കായി പോകും. അപ്പോൾ ഞാൻ കൈ നീട്ടിയപ്പോൾ ഈ ഭയ്യാജി വന്ന് കറക്റ്റായിട്ട് നിർത്തി തന്നെ. ഇതിന് മുമ്പായിട്ട് ഞാൻ ഒരു ട്രാക്ടറിന് കൈ നീട്ടിയായിരുന്നു. പക്ഷെ അവിടെ നിന്ന് പ്രത്യേകിച്ച് ഒരു ഹെൽപ്പും കിട്ടിയില്ല. പക്ഷെ ഇവിടെ നിന്ന് കിട്ടി. ഇത് വളരെ സുന്ദരമായിട്ടുള്ളൊരു ടൗണാണ് കേട്ടോ. ഇവിടെ നിന്ന് കുറേയും കൂടി നമ്മൾ അവിടെ കണ്ടതുപോലല്ല. ഇതുണ്ടോ ഈ ഒരു സ്നോ മൗണ്ടൻസിൻ്റെ വ്യൂസ് ഇവിടെ നിന്ന് അത്യാവശ്യം നല്ല രീതിക്ക് കിട്ടുന്നുണ്ട്. നൈസ്. ഹലോ, ഇവിടുത്തെ ഈ ഒരു ഷോപ്പിൻ്റെ അവിടെ നിന്ന് കണ്ട പിള്ളേരാണ്. നൈസ്.
Few moments later.
അപ്പോൾ എനിക്ക് കൂട്ടിന് കുറച്ച് ആൾക്കാരെ കിട്ടിയിട്ടുണ്ട്. മേം ബി നീച്ചേ ജാ രേ, പത്താ നായി കിധർ തക് ജാ സക്താ ഹൈ. ഇവരുടെ കൂടെ പോവാ. मैं इंडिया से आ रहे, केरला ट्रैवल वीडियोस बनाता है। अभी मुस्तांग का वीडियोस बन रहे हैं। Backpacker Sudhi. मेरो नाम सुदीप हो।
सुदीप हो। सबैजनालाई नमस्कार।
सबैजनालाई നമസ്കാർ. എന്നെ നേപ്പാളി ഭാഷ പഠിപ്പിക്കുകയാണ് കേട്ടോ ഇവര്. എനിക്ക് ആകെ അറിയാവുന്ന നേപ്പാളി ഭാഷ തപ്പായിക്കോ നാം കിയോ എന്നുള്ള വേർഡാണ്. ഞാൻ അത് മാത്രം ഇവരോട് പറഞ്ഞു. അപ്പൊ തിരിച്ച് അഭി ആ പോലെ നാ ഇസ്കാ മീനിങ് ക്യാ ഹൈ?
किसी ने आपको नाम पूछा तो आपने जवाब दिया।
हाँ हाँ ഓ ജൈസ പറഞ്ഞ ചായേ. ആരും ചോദിച്ചാലും ഞാനിപ്പോ പറഞ്ഞ പോലെ.
मेरा नाम
ആ ഹിന്ദി മേ ബഹുത് ഈസി ഹൈ.
मैंने हिंदी में आपको तुम्हारा नाम क्या है ऐसा बोला ना, तो आपने मेरा नाम सुदीप है बोला।
हाँ हाँ अच्छा अच्छा हाँ
नेपाली में आपका नाम क्या है, <laughs> नेपाली में तपाईँको नाम के हो भन्दा मेरो नाम सुदीप हो।
हाँ हाँ സുദീപോ. പിന്നെ ഉണ്ടല്ലോ.
म भन्नु त, म नेपाल घुम्न आएको।
ആ മോ ആ ആ മോ നേപ്പാൾ ഗുംനാഖോ.
अहिले अहिले बोलो, अहिले मुस्ताङमा छु।
ഹാ ഹാ അയിലെ മുസ്താങ്മ छु. ഞാൻ നേപ്പാള് കറങ്ങാൻ വന്നതാണ്. ഇപ്പം ഞാനുള്ളത് മുസ്താങ്ങിലാണ്. അതാണ് കേട്ടോ അതിൻ്റെ മീനിങ്. ഇതുവരെ എനിക്ക് പറഞ്ഞു തന്നില്ല, സാഹചര്യം വെച്ചിട്ട് ഞാൻ മനസ്സിലാക്കിയതാണ്. ഹലോ ക്യാമറമാൻ ആക്കിയാലേ ബഹുത് ശരമേ, അതുകൊണ്ടാണ്.
फर्स्ट टाइम आया हूँ ना कैमरा में, इसीलिए शर्म आ रही है।
ഓ ഇസിലിയെ ശരം. ഓക്കെ, ആദ്യമായിട്ട് വരുന്നതുകൊണ്ടാണ് നാണം. കുറച്ച് കഴിയുമ്പോൾ മാറിക്കോളൂ കേട്ടോ. आप लोगों का गांव का नाम क्या है? कोवांग. कितना दूर है इधर से? एक घंटे। ओ मैं मरफा से अभी पैदल आ रहे मरफा. ആക്ച്വലി ഉണ്ടല്ലോ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഏകദേശം ഭാഷയുടെ കാര്യത്തിൽ ഒരേ ഇതാണ്. ഇവർക്ക് ഹിന്ദി അത്ര വലിയ രീതിയിൽ അറിയില്ല, എനിക്കും വലിയ രീതിയിൽ അറിയില്ല, എന്നാലും അത്യാവശ്യം അറിയാം. ഇവരുടെ ലാംഗ്വേജ് എനിക്കും അറിയില്ല. അതുകൊണ്ട് നമ്മൾ പറയുന്ന പല വാക്കുകളും വൻ കോമഡികളാണ്. ഓ ഫടക് ഫടക് ജായക ഫടക് ജായക. ഞാൻ താഴെ കൂടി പോയിട്ടുണ്ടെങ്കിൽ താഴെ റോഡുണ്ട് എന്ന്, താഴെ ഇതാ അതിലെ ഒരു വഴി കാണാം. ഇതുണ്ട് നിങ്ങൾ ആ ഒരു ആപ്പിൾ തോട്ടത്തിൻ്റെ കയ്യിൽ, അതിലേ പോയിക്കൂടെ എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ പറഞ്ഞത് റോഡ് ഭയങ്കര മോശമാണ്, അപ്പോൾ പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ സംഭവിക്കും എന്ന് പറഞ്ഞ്. വെറുതെ കുറച്ച് ആൾക്കാർ കൂടെ കിട്ടുമ്പേ നടക്കാൻ ഭയങ്കര ഒരു എനർജിയാണ്, നടക്കാൻ ഭയങ്കര. Hello hello bye bye.
ആ ടൂറിസ്റ്റുകളാണ്, നടക്കാൻ രസമാണ്. ആ ബൈക്കിൽ പോയിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ സാധിക്കുമോ നമുക്ക്? ഇല്ല. ഞങ്ങളെ ഇതാ അടിച്ച് പൊളിച്ച് ഈ ഒരു തണുപ്പത്ത് നല്ല കാറ്റത്ത് പക്ഷേ എങ്കിൽ ഫുൾ എൻജോയ് ചെയ്ത് താഴത്തേക്ക് നടക്കുകയാണ്. ഇവർ ഭയങ്കര എനർജറ്റിക് ആയിട്ടുള്ള പിള്ളേരാണ്. ഞങ്ങളിപ്പം ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ഒക്കെ എടുത്തു. അല്ല ഇവിടുത്തെ വൈറൽ ട്രെൻഡിങ് പാട്ട് ഡാലോ ഡാലോ ഡാലേ ഡാലേ അങ്ങനെയാണ് ആ പാട്ടിന്റെ പേര്.
ढले ढले।
അതൊക്കെ വെച്ച് നമ്മൾ റീൽസ് ഒക്കെ എടുത്തിട്ടുണ്ട്. റീൽസ് ഒക്കെ കാണാൻ വേണ്ടിയിട്ടുണ്ടല്ലോ, നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ കൂടി ഒന്ന് ഫോളോ ചെയ്യണം. നമ്മുടെ ഇൻസ്റ്റാ അറിയാലോ, Backpacker Sudhi. Okay,
Okay. Okay.
आप लोग अभी वो नेपाली लैंग्वेज सीखने के लिए गए हैं ना?
Japanese language.
यो Japanese language. Actually ഇവരുണ്ടല്ലോ, നമ്മൾ നേരത്തെ കണ്ട ഓ വില്ലേജ് കാ നാം ഗേ തൂ തുക്ച്. ആ അവിടെ ഉണ്ട് ഇവർക്ക് ഈ ഒരു Nepali language,
Japanese language.
Japanese language. ശരി, അങ്ങനെ ഇങ്ങനെ മാറി കളിക്കാനുള്ള. ആ ഓക്കെ, ജാപ്പനീസ് ലാംഗ്വേജ് പഠിപ്പിക്കുന്ന സെൻറ്റർ ഉണ്ട്. അപ്പോൾ 1 ഇയർ ഒക്കെ ക്ലോസ്, 1 ഇയർ മോർ ദാൻ പഠിക്കുന്ന പോലെയാണ്. അപ്പോൾ അത് പഠിച്ചു കഴിഞ്ഞിട്ട് ഈ നേപ്പാളി ലാംഗ്വേജ് सीखने का, सॉरी जापानीज लैंग्वेज सीखने के बाद उधर जापान जाएंगे।
Japan जाएंगे।
ओके, वो उसका बाद क्या काम करेगा?
उसका बाद स्टूडेंट स्टडी करेगा।
स्टूडेंट स्टडी. ഓ, അവിടെ പഠിക്കാൻ പോണെങ്കിൽ നേപ്പാ ജാപ്പനീസ് ലാംഗ്വേജ് അറിയണം കേട്ടോ. ഓക്കെ, അപ്പോൾ അവർ പഠിക്കാൻ വേണ്ടി പോകുന്നതാണ്. കിത്തന ഇസ്കാ ഫീസ് ഏക് സാൽ കാ?
एक साल का 17 लाख।
17 ലാഖ്.
नेपाली 17 लाख।
ഓക്കെ, 17 എന്ന് പറയുമ്പോൾ 70ആണെന്ന് തോന്നുന്നു കേട്ടോ. ആ 17 lakh, 17 lakh
17 lakh per year.
per year, 17 lakh Nepali rupees per year കേട്ടോ. ഓ, അത്യാവശ്യം റേറ്റ് ഉണ്ട്. അതായത് 10 ലാക്ക് ഇന്ത്യൻ റുപ്പീസ് വരും അത്. इतना है वो बहुत एक्सपेंसिव है ना? ओ, ये पढ़ने के बाद आप लोगों को जापान भी जा सकता है. ആ ഇവരെ കൊണ്ടുപോകും കൂടി ചെയ്യും കേട്ടോ, അതിന് വേണ്ടി കൂടിയുള്ളതാണ്. കൊള്ളാം. നടന്ന് നടന്ന് അങ്ങനെ ദാ നമ്മൾ ഖാന്തി എന്ന് പറയുന്ന ആ ഒരു അടുത്ത ഗ്രാമത്തിലേക്ക് എത്തി. ഖാന്തി ബസാറാണ് കേട്ടോ ആ കാണുന്നത്. കൊള്ളാം. വരുമ്പോഴും എനിക്ക് നല്ല ഭംഗി തോന്നിയൊരു സ്ഥലമാണ്. കാരണം ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിയാൽ റൺവേ പോലെയാണ് ശരിക്കും ഇവിടുത്തെ റോഡ് കാണുന്നത്. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലായിട്ട് ആ മലനിരകളൊക്കെ ആകുമ്പോഴത്തേക്കും ഖാന്തിയും ഇവിടുത്തെ എല്ലാ ഗ്രാമങ്ങളും ഇങ്ങനെ യുണീക്കായിട്ട് ഭയങ്കര ബ്യൂട്ടിയുള്ള സ്ഥലങ്ങളാണ്. മേ ബി വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അവിടെയൊക്കെ നല്ല സ്നോ മൗണ്ടൻസ് ഉണ്ട്, അതൊക്കെ ക്ലിയർ ആവാൻ ചാൻസസ് ഉണ്ട്. ഇവിടെ ഉണ്ടല്ലോ ദാ ആ മരങ്ങൾക്കിടയിൽ ആ ഒരു മൂടൽമഞ്ഞിനുള്ളിൽ മേഘത്തിൻ്റെ ഉള്ളിൽ കാണുന്നുണ്ടല്ലോ ധോളാഗിരി പർവ്വതനിരയാണ് കേട്ടോ. പുറത്ത് വരുന്നില്ലല്ലോ മോനെ. നല്ല ഭംഗിയുള്ള ഈ ധോളാഗിരിയിലേക്കുള്ള ട്രെക്കിംഗ് ഒക്കെ ഇവിടെ നിന്നുണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് ട്രെക്കിങ് പോകാൻ പറ്റുമോ എന്നുള്ളതൊന്നും അറിഞ്ഞുകൂടാ, കാരണം മഞ്ഞുവീഴ്ചയല്ലേ. നമ്മൾ മേലത്തെ ഹൈവേന്ന് വിട്ടിട്ട് താഴത്തെ ഗ്രാമത്തിൽ കൂടിയാണ് ഇപ്പോൾ നടത്തുക. ഇപ്പോൾ ഇവിടെ ഒരു നല്ല വീട് കാണുന്നു. പിള്ളേർ ഹലോ കളിക്കുന്നൊക്കെ കണ്ട. വെള്ളമാക്കി അതിന് പൈപ്പിനൊരു അല്ല അടപ്പിനൊരു തുളയും തുളച്ച് അത് ചീറ്റിച്ച് കളിക്കുകയാണ് കേട്ടോ.
Water gun. അയ്യോ, അവരങ്ങെത്തിയില്ല. ഇതാണ് ഗ്രാമം ഏരിയ കേട്ടോ. ഞാൻ ഏകദേശം 3 മണിക്കൂറോളമായിട്ട് ഒരേ നടത്തം തന്നെയാണ്. ഒരു പോസ്റ്റ് ഓഫീസൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ നിങ്ങൾ, നമ്മൾ മുൻപ് കണ്ട പോലെ തന്നെ ഇത് കണ്ടോ, വീടൊക്കെ ഇവിടെ ഉണ്ടാക്കി വെക്കുന്നത് ഇവിടെ കിട്ടുന്ന കല്ലുകൊണ്ട് ഒക്കെയാണ്. ശരിക്കും അതുകൊണ്ട് തന്നെ നല്ല ഒരു ട്രഡീഷണൽ, നമസ്തേ, ട്രഡീഷണൽ ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ വീടൊക്കെ കാണാനൊക്കെ ആയിട്ടും. ഇതേ ഇവിടുത്തെ ബാങ്കാണ്, പ്രഭാ ബാങ്ക് കേട്ടോ, നേപ്പാളിലുള്ളതാണ്. സോ പിള്ളേർക്ക് സ്പീഡ് കൂടുന്നുണ്ടോ എന്നൊരു സംശയം. ഞാനവിടെ നടന്നിട്ട് എത്തുന്നില്ല, നല്ലോണം കിതയ്ക്കാനും തുടങ്ങി കേട്ടോ. അതാണ് ഈ ഒരു സംസാരത്തിൽ ഇച്ചിരി എനർജി കുറവ് ഫീൽ ചെയ്തത്. Thank you, bye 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 bye. അപ്പോൾ ഇവരെ ഇവിടെ നിന്ന് ഇനിയിപ്പം ഇങ്ങോട്ടേക്ക് അവരുടെ ഗ്രാമത്തിലേക്ക് തിരിഞ്ഞു പോകും. ഞാൻ ഇതാ അങ്ങോട്ടേക്ക് നൗറിക്കോട്ടിലേക്കാണ് പോകാൻ പോകുന്നത്. ഇവിടെ ഉണ്ടല്ലോ ഏതൊക്കെയോ ഗ്രാമങ്ങളുടെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ബേനി, പിന്നെ പൊക്കറ. ഇതുവഴി, ഇത് ഗ്രാമ വഴിയാണ്. അതല്ലാതെ ഇതുവഴി കയറി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു മെയിൻ റോഡിലോട്ടും എത്താൻ പറ്റും കേട്ടോ. നമുക്കെന്തായാലും മേലെ കയറിയാലോ. Thank you, Phir മിലെങ്കെ. Okay, ഇവരോട് ഞാൻ ചോദിച്ചിട്ടേ ഇത് അങ്ങ് മേലെ ആയിട്ടുണ്ടല്ലോ ഹിമാലയത്തിൻ്റെ വൻ കിട്ടിലനായിട്ടുള്ള വ്യൂ കിട്ടുന്ന ഒരു വില്ലേജാണ് അങ്ങ് മേലെ ഉള്ളതെന്നാണ് പറഞ്ഞത്. അവിടെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് സുന്ദരമായ, ഇത്രയും നേരം കണ്ടതുപോലല്ല, സ്വർഗ്ഗതുല്യമായ കാഴ്ചകൾ അവിടെ നിന്ന് കാണാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ആ സ്വർഗ്ഗം നമ്മൾ വിടാൻ പാടില്ലല്ലോ. അപ്പം നമുക്ക് മല കയറാം അങ്ങോട്ടേക്ക്. ഇവിടെ കണ്ടോ നിങ്ങൾ, ഇതാ ആ ഒരു വരണ്ട ഊഷര ഭൂമിയൊക്കെ വിട്ടു ഇതാ ഹരിതാപവും പച്ചപ്പും ഒക്കെ ആയി തുടങ്ങിയേ. പെട്ടെന്ന് വീണ്ടും നമ്മളുടെ ടെറൈൻ മാറ്റം വന്നു, ടെറൈനിലൊരു ചേഞ്ച് വന്നു കേട്ടോ. അവിടെ നിന്ന് ഞാനുണ്ടല്ലോ ആ ഒരു പൈൻ മരക്കാട്ടിലൂടെ നടന്ന് നടന്ന് ഇതാ ഇതുപോലൊരു സ്ഥലത്താണ് എത്തിയേക്കുന്നത്. ഇവിടെ നിന്ന് ഇനിയിപ്പോൾ എങ്ങോട്ട് പോകും? അവിടെ ഒരു കവാടം കാണുന്നുണ്ട്, പക്ഷെ അതല്ല, nourikot എന്നുള്ള പേരവിടെ കാണാനില്ല. ഇവിടെ കുറച്ച് ആൾക്കാർ വീട് പണിയുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അവരോട് ചോദിച്ചു. അപ്പം ഇത് അതുവഴി അങ്ങനെ മേലോട്ടേക്കാണെന്നാണ് പറഞ്ഞത്. ഫോട്ടോയിൽ കാണുമ്പോൾ സിമ്പിളായിട്ട് തോന്നുമെങ്കിലും അത്യാവശ്യത്തിലധികം നല്ല കയറ്റമുണ്ട് കേട്ടോ. ഇവിടം വരെയല്ല, അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ അങ്ങ് മേലോട്ടേക്ക് പോകണം. ഞാനേ ഒരു കാര്യം ചോദിച്ചോട്ടെ, നമ്മൾ ഇങ്ങനെ കുറേ ഇന്ത്യയിലൊക്കെ പോയി കഷ്ടപ്പാടെന്ന് ഞാൻ പറയുന്നില്ല, ഇങ്ങനെ കുറേ അധികം എക്സ്പ്ലോർ ചെയ്ത് ആരും പോകാത്ത ഗ്രാമങ്ങളിലൊക്കെ പോയി അവിടെ നിന്നൊക്കെ മാക്സിമം വിവരങ്ങളൊക്കെ അറിഞ്ഞ് അതൊക്കെ ചിത്രീകരിച്ച് ആളുകളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്ന സമയത്തെ അതിനുള്ള ഒരു കഷ്ടപ്പാടിനുള്ള ഒരു പ്രതിഫലം എന്നെങ്കിലും കിട്ടുമായിരിക്കും അല്ലേ? വ്യൂസ് തന്നെയാണ് ഞാൻ പറയുന്നത്. കഴിഞ്ഞ കുറച്ചധികം വീഡിയോകളുടെ ആ ഒരു വ്യൂവർഷിപ്പിലെ കുറവുണ്ടല്ലോ, നിരാശയാക്കും നമ്മളെ. പക്ഷേങ്കിൽ തോറ്റു കൊടുക്കൂല. കഴിഞ്ഞ ഒരു 5 വർഷത്തോളമായിട്ട് അതേ പ്രതീക്ഷയിൽ ഇന്നല്ലെങ്കിൽ നാളെ, അല്ലെങ്കിൽ മറ്റന്നാൾ, അല്ലെങ്കിൽ അതിൻ്റെ പിറ്റന്നാൾ എന്നുള്ള രീതിയിലാണ് ഞാൻ മുമ്പോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഉണ്ടല്ലോ, എനിക്കറിഞ്ഞൂടാ, പ്രത്യേകിച്ച് നമ്മളുടെ വീഡിയോ കാണുന്ന ആളുകൾക്കിടയിൽ, പ്രത്യേകിച്ച് മലയാളികൾക്കിടയിൽ എന്തെങ്കിലുമൊക്കെ മാനിപ്പുലേറ്റ് ചെയ്തിട്ട് ചെയ്യുന്നതോ, അല്ലെങ്കിൽ വീട്ടിലിരുന്ന് കുറേ ഫാമിലി ടൈപ്പ് വ്ളോഗ്, അതായത് കുറച്ച് കുറ്റവും കുന്നായ്മയൊക്കെ പറയുന്നതോ, അല്ലെങ്കിൽ തമ്മിലടിയോ, അല്ലെങ്കിൽ പക്കായിട്ട് ആളുകളെ പറ്റിച്ച് ഞാനിവിടെ കുടുങ്ങിപ്പോയി, ഞാനിവിടെ പെട്ടുപോയി, ഞാനിവിടെ ഇതായിപ്പോയി, അയ്യോ ഞാൻ എത്ര ഇതാക്കിയിട്ടാണ് എന്നെ ഞാൻ കന്തു പറ്റിയേ, ഞങ്ങളുടെ വണ്ടി ഇങ്ങനെ തകർന്നേ എന്നൊക്കെ പറയുമ്പോഴൊക്കെയാണ് ആളുകൾക്കൊരു രസം. അല്ലാതെ എന്തെങ്കിലും ശരിയാകുമായിരിക്കും. കഴിഞ്ഞ 5 വർഷമായിട്ട് ആ ഒരു ശരിയാകുമായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണ് ഞാനും മുമ്പോട്ടേക്ക് പോകുന്നത്. ഞാനൊരു ഷോട്ട് കയറിക്കൊണ്ടിരിക്കുക, ഗ്രിപ്പൊന്നുമില്ല, ഗ്രിപ്പ് ഉണ്ടാക്കി പിടിച്ച് പിടിച്ച് വേണം കയറാൻ വേണ്ടിയിട്ട്. നല്ല കാലം വരും. ഇവിടെ നിന്ന് നമ്മൾ വന്ന വഴിയെപ്പറ്റി നമുക്കൊരു ഏകദേശം ഒരു ധാരണ നോക്കാം. ദാ അങ്ങ് ദാ ഒരു മലയെടുക്കണ്ട, അതിൻ്റെ അങ്ങ് അപ്പുറത്തെ സൈഡിൽ നിന്നാണ് നമ്മൾ രാവിലെ തുടങ്ങിയത്. ഇപ്പോൾ ഒരു എത്ര മണിക്കൂറായിട്ടുണ്ടാവും, ഒരു 3.5 മണിക്കൂർ 4 മണിക്കൂർ ആയിട്ടുണ്ടാവും ഈ ഒരു നടത്തം ഞാൻ തുടങ്ങിയിട്ട്. ദാ ഈ ഒരു കാടൊക്കെ വഴിയാണ് നമ്മൾ കയറി വന്നത്. അതിന് ശേഷം വീണ്ടും മല കയറി തുടങ്ങുകയാണ് കേട്ടോ. ആ
यो अलिक ठाडो पर्छ, यो रोड गयो भने वहीँ गाउँमा ठिक्क पुग्छ।
ആ കിത്തനാ കണ്ട കിത്തനാ കണ്ട.
कति घन्टा लाग्छ कुनि?
ഓക്കെ, ഞാൻ ഇവിടെ നിന്നൊരു അമ്മൂമ്മേനെ കണ്ടു. ഇവിടെ നിന്ന് ഈ പറയുന്ന ഗ്രാമത്തിലേക്ക് എത്ര ദൂരമുണ്ട് എന്നുള്ളത് ഞാൻ ചോദിച്ചാണ് കേട്ടോ. മനസ്സിലായില്ലേ നിങ്ങൾക്ക് കറക്റ്റായിട്ട്? എന്തോ ഒരു ആരാധനാലയമാണ്, അതിൻ്റെയൊക്കെ ഒരു ഇത് നിർമ്മിതി നമുക്ക് കാണാം. ശരിക്കും ഒരു മൗണ്ടൻ്റെ ഒക്കെ രൂപത്തിൽ കയറി കയറിയേ നമ്മളിതാ ഈ കാണുന്ന മഞ്ഞുമലയുടെ ഒക്കെ ഓൾമോസ്റ്റ് സെയിം ലെവലിൽ എത്തിപ്പോകുമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. വിശന്നിട്ട് വയ്യ, ദാഹിച്ചിട്ട് വയ്യ, ഇല്ല വിശപ്പുമില്ല ദാഹവുമില്ല ഒന്നുമില്ല. അതൊക്കെ തോന്നലാ, മനസ്സിൻ്റെ തോന്നൽ, മിഥ്യാധാരണ. നടക്കം അങ്ങോട്ട്. ഹൈ. ഈ യാത്ര നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു എങ്കിൽ ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. നടന്ന് ഞാനുണ്ടല്ലോ പകുതി മലയായോ ഇല്ലയോ എന്നുള്ളതൊന്നും അറിഞ്ഞൂടാ. എന്തായാലും ദാഹിച്ചിട്ട് തൊണ്ട വരളുന്നു. അപ്പോൾ ഇവിടെയുള്ളൊരു വീട്ടിലൊരു ദീദി ഇപ്പോൾ പുറത്ത് വന്നായിരുന്നു, ഇച്ചിരി വെള്ളം കിട്ടുമെന്ന് ഞാൻ ചോദിച്ചേ. അവനോട് കയറി വെച്ചെല്ലാം പറഞ്ഞു. പോയി നോക്കട്ടെ. ഇവിടെ ഉണ്ടല്ലോ ഇതാ ഈ ഒരു മലയുടെ ലെവലിലായിട്ട് ഇവിടെ ചെറിയൊരു ഗ്രാമമുണ്ട് കേട്ടോ. അവിടെ കുറച്ച് വീടുകളൊക്കെ നമുക്ക് കാണാം. കുറച്ച് വെള്ളം കിട്ടിയപ്പോൾ ഉണ്ടല്ലോ ഒരു സമാധാനമുണ്ട്. ശരിക്കും ഇവരുടെ വീടിൻ്റെ ഇവിടെ നിന്നുള്ള വ്യൂ നോക്കി നിങ്ങൾ എന്നാ രസമാണ്. ഏ നീൽഗിരി മൗണ്ടൻ ഏനാ? ഓ നീൽഗിരി മൗണ്ടൻ മാർസിമ. ഓ മാർസിമ എന്നാണ് കേട്ടോ അതിൻ്റെ പേര്. ധന്യവാദ്, ഫിർ മിലേങ്കി. അപ്പോൾ ഉണ്ടല്ലോ ദീദി എന്നാ പറഞ്ഞാൽ ഇതുവഴി ഇങ്ങനെ ഒരു വഴി ഇങ്ങനെ പോകുന്നുണ്ട്. പക്ഷെ ഭാഷ അറിയില്ല, ഞാൻ ഏകദേശം ഊഹിച്ചെടുത്തതാണ്. ഇതിൽ പോവുകയാണെങ്കിൽ മറ്റേ റോഡ് വഴി പോകുന്നതിനേക്കാളും കുറച്ചും കൂടി എളുപ്പത്തിൽ നമുക്ക് മേലോട്ടേക്ക് എത്താമെന്നാണ് കേട്ടോ. അത് ലോജിക്കലി അങ്ങനെ കറക്റ്റാവും, കാരണം മല കുത്തനെ കയറി പെട്ടെന്ന് എത്തും. അരമണിക്കൂറേ നടക്കാനുള്ളൂ എന്നാണ് കേട്ടോ നമ്മൾ താഴെ നിന്നാണ് ആ പെൺകുട്ടികൾ എന്നോട് പറഞ്ഞത്. പക്ഷേങ്കിലുണ്ടല്ലോ ഇത് അരമണിക്കൂർ കൊണ്ടൊന്നും നമ്മൾ എത്തത്തില്ല. ആഹാ, ഞാൻ തന്നെ തിരിച്ചിറങ്ങി വരണം ഈ ക്യാമറ എടുക്കാനായിട്ട്.
നടന്ന് നടന്ന് മനുഷ്യൻ്റെ ഊപ്പാടിളക്കി. കുറച്ച് നേരം നിൽക്കട്ടെ. പക്ഷെ ഇവിടെ എത്തിയപ്പോഴത്തേക്കേ ഇതാ വഴി ഇങ്ങനെയാണുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ കയറി പോകണം. ശരിക്കും ഉള്ളത് തന്നെയാണോ പോലും. മുന്നോട്ട് വെച്ചകാൽ പിന്നോട്ടില്ല എന്ന് പറയാൻ പറ്റത്തില്ല. മുന്നോട്ട് എത്രമാത്രം പോകാൻ പറ്റുമോ അത്ര പോവാം. അത് കഴിഞ്ഞിട്ട് പിന്നോട്ട് വെക്കണം എന്ന് തോന്നിയാൽ പിന്നോട്ട് വെക്കാം. ഇവിടെ ഒന്നും കാണാനില്ലല്ലോ. നൗറിക്കോട്ടെ ചേട്ടാ, പണിയായല്ലോ. അത് മുള്ളാണ്, മുള്ള്. ഈ മുള്ളൊക്കെ കടന്ന് നമ്മളെങ്ങനെ പോകും? കൊളുത്തി പിടിക്കൂലേ? അത്യാവശ്യം മുള്ളുണ്ട്. ശോ, പണിയായല്ലോ. ഈ പൊക്കം പോലെ കാണുന്നുണ്ട്. അവിടം വരെ പോയി നോക്കിയിട്ട് പോകാൻ പറ്റാത്ത വഴിയാണെങ്കിൽ നമുക്ക് തിരിച്ചു പോവാം. എൻ്റെ പൊന്നെ, എന്താ ഇതിലൊരു വഴി പോകുന്നുണ്ട്. ഇതെന്ത് വഴിയാണോ എന്തോ. വഴിച്ചാറുള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതുവഴി പോകുന്നത്. ഇനിയിപ്പോൾ അല്ല കരടിയോ പുലിയോ വല്ലതും നടക്കുന്ന വഴിയാണോ എന്തോ. അല്ല, താഴെ കൂടി നമ്മളുടെ റോഡ് പോകുന്ന കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഓക്കെ, കുഴപ്പമില്ല. കേട്ടോ, തിരിച്ചു പോയില്ല. പോവായിരുന്നെങ്കിൽ നമ്മൾ വീണ്ടും കറങ്ങേണ്ട വന്നേനെ. പക്ഷേ റിസ്ക് എടുത്തു. ഇനി നമുക്ക് റിസ്ക് തിന്നോ. അവിടെ നിന്നും ഞാൻ മല ഇറങ്ങി നേരെ റോട്ടിലോട്ട് വന്നു. റോട്ടിൽ നിന്നും നോക്കുമ്പോഴത്തേക്കും ദൂരെയായിട്ട് മഞ്ഞ് പെയ്യുന്ന മലനിരകളുടെയൊക്കെ കാഴ്ചയാണ് കാണുന്നത്. അങ്ങനെ വീണ്ടും ആ ഒരു റോഡ് വഴി തന്നെ മുമ്പോട്ടേക്ക് വന്നപ്പോഴത്തേക്കും ദാ ഇവിടെ ഒരു ഗ്രാമത്തിൻ്റെ തുടക്കം നമ്മൾ കാണുന്നുണ്ട്. ഇത് തന്നെയാണോ നൗറിക്കോട്ട് വില്ലേജ് എന്നുള്ള കാര്യത്തിൽ നമുക്ക് അറിഞ്ഞൂടാ. നമുക്ക് ചോദിച്ചു നോക്കാം. ദാ അങ്ങ് ദൂരേ നിന്നൊരു ട്രാക്ടറൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ഏനാ നൗറിക്കോട്ട്? നൗറിക്കോട്ട് അച്ഛാ, ഉറപ്പിച്ചു, ഇത് തന്നെയാണ് കേട്ടോ നൗറിക്കോട്ട്. യെസ്, ഫൈനലി നമ്മൾ ആ ഒരു ഹിമാലയ മലനിരകൾക്കടിയിലുള്ള ഈ ഒരു ഗ്രാമത്തിലേക്ക് വന്നു ചേർന്നു. ഇതിവിടുത്തെ എന്താ സ്കൂള്, എന്താ LP സ്കൂളൊക്കെ നമുക്കിത് ഇവിടെ കാണാം കേട്ടോ. LP ആണോ UP ആണോ, എന്താ ഒരു സ്കൂളാണ്. ഇവിടെ ഒരു ബയ്യാജി ഇരുന്ന് പാട്ടൊക്കെ കേട്ടിരിപ്പുണ്ട്. നമസ്തേ. ആ, കോഴിക്ക് തീറ്റ കൊടുക്കാണ് കേട്ടോ. എന്താ വെള്ള പൂങ്കോഴികൾ ഇഷ്ടം പോലെ ഉണ്ടല്ലോ ഇവിടെ. നൈസ്. നമസ്തേ. നൗറിക്കോട്ട് ഗാവ് ഏനാ ഏ അച്ഛാ. ഞാൻ അപ്പൂപ്പനോട് കുറേ എങ്ങനെയൊക്കെ സംസാരിക്കാൻ ശ്രമിച്ചു, പക്ഷേങ്കിൽ പുള്ളിക്കാരന് ഹിന്ദി ഒരു പൊട്ടിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ, ഒരു പൊട്ടിക്കും. ഇതാ ഇവിടെ ഈ ഒരു താഴെ ഭാഗത്തായിട്ട് കണ്ടങ്ങൾ, ഇത് ഈ നൗറിക്കോട്ടിൻ്റെ കൃഷിയിടങ്ങളാണ് കേട്ടോ. വിശാലമായ കൃഷിയിടം, ഏറ്റവും ഹൈറ്റുള്ള ഭാഗത്താണ് ഇവർ താമസിക്കുന്നത്. ഇതാ ഇവിടെ ഒരു ഹോം സ്റ്റേ ഒക്കെ കാണുന്നുണ്ട്. Hotel 24 hour hot shower free wifi എന്നൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. നോക്കിയാലോ. നമസ്തേ ഭയ്യാജി. ഞാൻ ഇവിടെ കണ്ടിട്ടുണ്ടല്ലോ ആ ഒരു ഹോട്ടലിലേക്ക്, ഹോം സ്റ്റേ വിത്ത് ഇവരുടെ റെസ്റ്റോറൻറ്റ് ഒക്കെയുണ്ട്. അപ്പോൾ അങ്ങോട്ട് കയറി ക്ഷീണിച്ച് നടന്ന് കയറി വരുമ്പോൾ ഒരു കോഫി നമ്മളുടെ എനർജി ബൂസ്റ്റ് ചെയ്യും കേട്ടോ. എന്നിട്ടിപ്പം ഒരു കോഫി കുടിക്കട്ടെ. കൈയൊക്കെ വിറയ്ക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട് കേട്ടോ.
വാ,
नमस्ते, मेरा नाम सुबिन्द्र गौचन है।
ആപ്കാ നാം ബൈ? ഓക്കെ. അപ്പോൾ ഈ ഒരു ഭയ്യയുടെ ഹോം സ്റ്റേയിൽ നമ്മളെ ഇന്നത്തെ ദിവസം ഇവിടെ താമസിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഓ പീക്ക് കാ നാം നീൽഗിരി മൗണ്ടൻ
वो नीलगिरी है। पूरे नीलगिरी माउंटेन।
ഇതറി ദിഖായക. ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലാണ് കേട്ടോ. അതായത് നമ്മൾ കുറേയും കൂടി ഇതാ ഈ ഒരു ഓപ്പോസിറ്റ് ഹൈക്ക് മേലോട്ട് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് അവിടെ വോ കോൺസ മൗണ്ടൻ ദിഖേഗ, Annapurna range നമുക്ക് കിട്ടും.
Annapurna,
നീൽഗിരി ഇവിടെ കണ്ടു. This one
Tukche peak, Manapathi भी के आता है उसको।
Thupche peak. Okay, ഇവിടെ വരും കേട്ടോ, ഞാൻ രാവിലെ കാണിക്കാം. This is Dhaulagiri.
इधर Dhaulagiri,
നമ്മളങ്ങ് ദൂരേന്ന് കണ്ട ധൗളാഗിരിയുടെ നേരെ ചുവടുഭാഗത്താണ് കേട്ടോ നമ്മൾ എത്തിയേക്കുന്നത് ഇപ്പം.
धौलागिरी चाहिँ 8100 समथिङ 60 मीटर है।
ഓ ഇത്നാ ഓ എവറസ്റ്റ് കാ ആസ്പാസ് പേ.
हाँ, वो टॉप 5 में आता है वो।
ഓക്കെ, ഏറ്റവും ഉയരം കൂടിയ മൗണ്ടൻസിൻ്റെ 5 എണ്ണത്തിൽ ഒരെണ്ണമാണ് കേട്ടോ ഇതുള്ളത്. ഇപ്പം ക്ലിയർ ഇല്ല, ഞാൻ രാവിലെ ക്ലിയർ ആയിട്ട് കാണിക്കാം. വോ കോൺസാ പീക്കേ.
वो तो धौलागिरी की सहायक है।
ഇതും ധോളാഗിരി മൗണ്ടൻ റേഞ്ചിൽ തന്നെ പെടുന്ന ഉയരം കുറഞ്ഞിട്ടുള്ള ഒരു മലനിരയാണെന്നാണ് പറഞ്ഞത്. പക്ഷേ അതിൻ്റെ മേളിൽ നല്ലപോലെ മഞ്ഞ് പെയ്തിട്ടുണ്ട്. അവിടെ യാക്കുകളെയൊക്കെ മേയ്ക്കാൻ വേണ്ടിയിട്ട് ആളുകൾ പോകുന്നൊരു സ്ഥലമാണ് എന്നും കൂടി പറഞ്ഞ്. ഇവിടെ നമ്മൾ ഈ കാണുന്ന മൗണ്ടൻസ് ഇല്ലേ, ഈ ഒരു മൗണ്ടൻസ്, ആ ഒരു ലെയറൊക്കെ കാണുന്നില്ലേ, ഇതിനെപ്പറ്റിയൊക്കെ പല കഥകൾ പറയാനുണ്ട്. ഞാൻ അതിനെപ്പറ്റിയൊക്കെ വിശദീകരിച്ച് നാളെ പറയാം കേട്ടോ. ഇന്നിപ്പോൾ പറയാനായിട്ട് ക്ലൗഡിയാണ്, നമുക്കൊന്നും കാണാൻ വയ്യ, അതുകൊണ്ട് പറയുമ്പോൾ രസം ഉണ്ടാവില്ല. ഞാനുണ്ടല്ലോ ഇനിയിപ്പോൾ നമ്മൾ എടുത്തേക്കുന്ന റൂം കാണിച്ചു തരാവേ. ഇതാ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ നടന്നു വരുമ്പോൾ ഇത് കണ്ടങ്ങളെ, ഇതാണ് നമ്മളുടെ ഇന്നത്തെ താമസത്തിൻ്റെ റൂം. 2 ബെഡ് കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. പിന്നെ ഇത് കണ്ടങ്ങളെ, ഇവിടെ നിന്ന് അങ്ങോട്ട് പുറത്തേക്കുള്ള വ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, തുറക്കട്ടെ, തുറന്നാലോ കുറച്ചും കൂടി ക്ലിയർ ആയിട്ട്. ഇത് കണ്ടങ്ങളെ, യെസ്, നാളെ രാവിലെ ഈ ഒരു ധൗളാഗിരി ക്ലിയർ ആവുന്ന സമയത്ത് നമുക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റും കേട്ടോ. ആ ഒരു ഭാഗത്തൊക്കെ ഫുള്ള് ഫ്രീസായിട്ട് ഐസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ നല്ല തണുത്ത കാറ്റും കൂടെ വരുന്നുണ്ട്. അയ്യോ, അടക്കട്ടെ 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 അടക്കട്ടെ. എങ്ങനെയുണ്ട് റൂം? അടിപൊളിയല്ലേ? നല്ല വ്യൂ ഒക്കെ ആയിട്ട് നാളെ രാവിലെ നല്ല കിടിലനായിട്ട് നമുക്ക് എണീക്കാം. എന്തായാലും ഉണ്ടല്ലോ, ഇന്നത്തെ ദിവസം നടന്ന് നടന്ന് ഞാനൊരു പരുവമായിട്ടുണ്ട്. ഏകദേശം 5 മണിക്കൂറിന് മേലെ നമ്മൾ നടക്കുന്നുണ്ട് കേട്ടോ ഇന്നത്തെ ദിവസേ. നല്ല ക്ഷീണമുണ്ട്. ഇനിയിപ്പം രാത്രിക്ക് എന്താ കഴിക്കാൻ കിട്ടുമെന്നുള്ളത് നോക്കട്ടെ, ചോദിച്ചു നോക്കട്ടെ. എന്തായാലും നല്ല റേറ്റ് ഉണ്ടാവും പറഞ്ഞു, ഇത്രയും കയറി വന്നില്ല നമ്മൾ. പറഞ്ഞിട്ടാരില്ല. നാളെ രാവിലെ ഉണ്ടല്ലോ ഇവിടെ ഈ ഒരു മലയുടെ ആ ഒരു മഞ്ഞുമല കണ്ടില്ലേ നിങ്ങൾ, അതിൻ്റെ ആ ഒരു ഭാഗത്ത് ഇവിടെ നിന്ന് ഏകദേശം ഒരു 1.5 മണിക്കൂർ നടക്കണം എന്നാണ് പറഞ്ഞത്. നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുരാതനമായിട്ട് ആളുകൾ താമസിക്കുന്ന ഒരു ഗുഹയുണ്ടത്രേ. ഇപ്പോഴും ആളുകൾ അവിടെ താമസിക്കുന്നുണ്ട്. അങ്ങോട്ടൊന്ന് പോയി നോക്കണേ. പിന്നെ ഈ ഒരു റൂമിൻ്റെ റേറ്റ് ആദ്യമേ എന്നോട് പറഞ്ഞത് 1000 രൂപയാണ്, 1000 നേപ്പാൾ റുപ്പീസ്. അതിൻ്റെ പിന്നെ നമ്മളിങ്ങനെയൊക്കെ വരുന്നതാണ് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും 700 രൂപ. അതായത് നമ്മുടെ നാട്ടിൽ ഏകദേശം ഒരു 425 430 രൂപ വരുമായിരിക്കും. അത്രയും രൂപയാണ് കേട്ടോ ഈ ഒരു റൂമിൻ്റെ റേറ്റ് വരുന്നത്. അത് പിന്നെ ഇപ്പോൾ ഒരു ഓഫ് സീസൺ കൂടിയൊക്കെ ആയതുകൊണ്ടാണ്, പിന്നെ ടൂറിസ്റ്റുകളൊക്കെ കുറവാണല്ലോ, അതൊക്കെ കൊണ്ടായിരിക്കണം. എന്തായാലും കൊള്ളാം, ആ ഒരു പൈസയ്ക്ക് ഈ ഒരു സ്ഥലം നല്ലതാണ്. അങ്ങനെ ഉണ്ടല്ലോ, ഞാൻ ദാ നേരെ വന്ന് ഒരു കുളിയൊക്കെ കഴിഞ്ഞ് കുറച്ചധികം ദിവസത്തിന് ശേഷമാണല്ലോ ചൂടുവെള്ളമൊക്കെ കിട്ടിയത്. അതിൻ്റെ ഒരു സന്തോഷമുണ്ട് കേട്ടോ. ഓ, ഇപ്പോൾ ഒരു വല്ലാത്തൊരു എനർജി, നല്ല തണുപ്പുണ്ട് കുളി കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്കും. പക്ഷെ കുഴപ്പമില്ല, നമ്മളുടെ പുറത്ത് ദാ മലയിലൊക്കെ മഞ്ഞൊക്കെ പെയ്തു തുടങ്ങിയിട്ടുണ്ട്. പതുക്കെ ധോളാഗിരീൻ്റെ മേലഭാഗമൊക്കെ തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇന്നത്തെ ദിവസം ശരിക്കും നമ്മൾ എത്ര മണിക്കൂർ നടന്നു? ഏകദേശം 5 മണിക്കൂറിന് മേലെ നടന്നിട്ടുണ്ട്. നല്ല ക്ഷീണമുണ്ട്, കാലൊക്കെ വേദനയുണ്ട്. കുഴപ്പമില്ല. പക്ഷേങ്കിൽ നമ്മൾ സ്വർഗം പോലൊരു സ്ഥലത്തേക്കാണ് എത്തിയേക്കുന്നത്. നാളെ അതിരാവിലെ ഇവിടുത്തെ നല്ലൊരു കിടിലൻ സൂര്യോദയത്തോടു കൂടി വേണം നമുക്ക് തുടങ്ങാൻ വേണ്ടിയിട്ട്. കൂടുതൽ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ ഇന്നത്തെ ഒരു കുഞ്ഞു കൊച്ചു വീഡിയോ ഇതാ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നല്ല തണുപ്പ്, ടെമ്പറേച്ചർ ഇന്ന് മൈനസിലോട്ട് പോകും. -10 12 ഇവിടുത്തെ പ്രഡിക്ഷൻ ഉള്ളത്. ഫ്രീസാകാതെ അടുത്ത ദിവസം നേരം വെളുക്കുമ്പോൾ ഞാനും എണീറ്റ് വരാം, നിങ്ങളും കൂടെ തന്നെ ഉണ്ടാവുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ബൈ ബൈ, സ്നേഹം മാത്രം. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ.